നമസ്കാരം. കുവൈറ്റിൽ നടന്ന മഹാദുരന്തത്തിൻ്റെ ഞെട്ടലിലാണ് നമ്മളെല്ലാവരും. പക്ഷേ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ദുരന്തങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ പരിതപിക്കാനും ദുഃഖിക്കാനുമല്ലാതെ മറ്റൊന്നിനും നമുക്ക് പറ്റില്ല. പക്ഷേ ദുരന്തങ്ങൾ വരാതെ നോക്കാൻ നമുക്ക് സാധിക്കും. ഈ ദുരന്തമുണ്ടായത് ഏതോ ചില വ്യക്തികളുടെ അശ്രദ്ധ മൂലമാണെന്നാണ് ഞാൻ ബലമായിട്ട് സംശയിക്കുന്നത്. എന്തു തന്നെയായാലും ശരി, ഈ ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞു പോയ എല്ലാ വ്യക്തികൾക്കും ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അവരുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ബന്ധുമിത്രാദികൾക്ക് ആത്മധൈര്യം ദൈവം കൊടുക്കട്ടെ എന്ന് ആശിക്കുന്നു. ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വ്യക്തിയുടെ വീഡിയോ കാണാനിടയായതുകൊണ്ടാണ്. ഒരു ഹിന്ദു സന്യാസിയുടെ വേഷവിധാനങ്ങളോടെ യൂട്യൂബ് ചാനൽ നടത്തി ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിയുണ്ട്. അയാൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇട്ട വീഡിയോ എന്ന് പറയുന്നത് ഒരു ദുരന്തത്തിൽ പോലും അയാളുടെ മനസ്സിലെ മതവെറിയും കച്ചവട മനസ്ഥിതിയും പുറത്തെടുത്ത് അയാളുടെ വാക്കുകൾ കേൾക്കുന്ന ആൾക്കാരുടെ മനസ്സിലേക്ക് മതവിഷം കുത്തിവെക്കാൻ അയാൾ നടത്തിയ ശ്രമം കണ്ടതുകൊണ്ടാണ്. നിങ്ങളൊരു പക്ഷേ ആ വീഡിയോ കണ്ടു കാണും. അതിൻ്റെ ക്യാപ്ഷൻ ഇങ്ങനെയായിരുന്നു: കുവൈറ്റിൽ നടന്ന ഈ ദുരന്തത്തിൻ്റെ പിന്നിൽ തിരുവല്ല സ്വദേശിയായ ക്രിസംഖിയായ ഈ കള്ളത്തിരുമാലി. ഈ ഒരു ക്യാപ്ഷൻ വായിച്ചാൽ തന്നെ അയാളുടെ സ്റ്റാൻഡേർഡ്, അയാളുടെ സംസ്കാരം ആർക്കും മനസ്സിലാകും. പക്ഷെ അത് മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരാണ് അയാളുടെ വീഡിയോ കാണുന്ന ആൾക്കാരെന്നുള്ളത് മറ്റൊരു സത്യം. ഇയാൾ ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ഇയാൾ പറഞ്ഞത് ഈ മരിച്ചുപോയ തൊഴിലാളികൾ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൻ്റെ ഉടമയായ KG Abraham എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചാണ്. ഈ KG Abraham എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ഞാൻ അറിയുന്നത് ഇപ്പോഴാണ്. എനിക്ക് ഇയാളെ അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കമ്പനിയിലെ ജോലിക്കാരായിരുന്നു ഈ മരിച്ചുപോയ വ്യക്തികളെല്ലാം തന്നെ. അപ്പോൾ അയാൾ തന്നെയാണ് അയാളുടെ ധനാർത്തി മൂലവും മറ്റും ഈ ആൾക്കാർ മരിക്കാൻ ഇടയാക്കിയതെന്നാണ് ഈ സ്വാമിയുടെ വേഷം ധരിച്ച ഫ്രോഡ് പറയുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഇയാളുടെ ലക്ഷ്യം? ഇയാളുടെ ലക്ഷ്യം എന്താണെന്ന് ഇയാളുടെ ചാനൽ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി. ഇയാൾക്ക് ഒരു ടാർഗറ്റ് ഓഡിയൻസ് ഉണ്ട്. ഈ ടാർഗറ്റ് ഓഡിയൻസ് മറ്റാരുമല്ല, മുസ്ലിംസ് ആണ്. ഈ മുസ്ലിങ്ങളെ സുഖിപ്പിച്ച് നിർത്തിക്കൊണ്ട് അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ പറഞ്ഞ്, അവർക്ക് ആരോടാണോ ശത്രുതയുള്ളത് അവരെ പുലഭ്യം പറഞ്ഞ്, ഇവരെ എപ്പോഴും മെഴുകി മെഴുകി നിർത്തി അവരിലൂടെ വ്യൂവർഷിപ്പ് ഉണ്ടാക്കി പൈസ ഉണ്ടാക്കുക.
ഇവരുടെ മതവൈകാരികത അയാളെ മുതലെടുക്കുകയാണ്, ഇവരുടെ അറിവില്ലായ്മയെയും അയാളെ മുതലെടുക്കുകയാണ്. എന്നാൽ ഇയാളെ പിന്തുണയ്ക്കുന്ന ഈ വ്യക്തികൾക്കറിഞ്ഞുകൂടാ ഇയാൾ തന്ത്രം പയറ്റി ഇവരിലൂടെ ഉപജീവിക്കുകയാണ് എന്നുള്ളത്. ഇവർ കരുതുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം ഇയാൾ പറയുന്നത് കൊണ്ട് ഇയാൾ ഞങ്ങളുടെ പക്ഷക്കാരനാണ്. ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇയാൾക്ക് നിങ്ങളോട് യാതൊരുവിധ താല്പര്യവുമില്ല. ഇയാൾ നിങ്ങളെ സൂപ്പിച്ച് നിർത്തുന്നത് അയാളുടെ യൂട്യൂബ് ചാനൽ ഓടാൻ വേണ്ടി മാത്രമാണ്. നരേന്ദ്രമോദിയെ അയാൾ തെറി പറയുന്നുണ്ടെങ്കിൽ, സുരേഷ് ഗോപിയെ അസഭ്യം പറയുന്നുണ്ടെങ്കിൽ അതൊന്നും അവരോടുള്ള വിരോധം കൊണ്ടല്ല, നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെടും. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ അയാളുടെ ചാനൽ കാണും. അങ്ങനെ അയാൾക്ക് പണം ഉണ്ടാക്കാൻ പറ്റും. ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി അയാളുടെ ചാനൽ കാണുന്ന നിങ്ങൾക്കില്ലാതെ പോയി. ഞാനിത് അടിവരയിട്ട് ഉറപ്പിച്ച് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ വന്ന ഈ വീഡിയോ മൂലമാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, ഒരു ദുരന്തം നടന്നു. ആ ദുരന്തം നടക്കുമ്പോൾ ആ കമ്പനിയുടെ ഉടമ ഒരു ക്രിസ്ത്യാനിയാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അയാളൊരു ക്രിസംഖ്യയാണെന്ന് പറഞ്ഞുകൊണ്ട് അയാളാണ് ഇവരെ കൊന്നതെന്ന് ഈ വ്യക്തി പറയുമ്പോൾ ഇയാളുടെ മാനസിക നില എത്ര നീചമാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ആയിരക്കണക്കിന് ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു ബിസിനസ്സുകാരനാണ് ഞാൻ അറിഞ്ഞിടത്തോളം ഈ KG Abraham. ഈ ജോലിക്കാരൊക്കെ അങ്ങേരുടെ കമ്പനിയിൽ ഹാപ്പിയായിട്ട് തന്നെയാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവർക്ക് കൊടുത്തിരുന്ന താമസ സ്ഥലം വളരെ സൗകര്യങ്ങളുള്ള ഒരു കെട്ടിടത്തിലാണ് ഈ തൊഴിലാളികളെ അദ്ദേഹം താമസിപ്പിച്ചിരുന്നത്. ആ കെട്ടിടം KG എബ്രഹാമിൻ്റെ വകയല്ല, മറിച്ച് അത് ഏതോ ഒരു അറബിയുടെ വക കെട്ടിടമാണ്. ഇവരത് വാടകയ്ക്കെടുത്ത് ലേബർ ക്യാമ്പാക്കിയതാണ്. വിദേശ രാജ്യങ്ങളിലെ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലെ ഇതുപോലെയുള്ള കെട്ടിടങ്ങളുടെ സുരക്ഷയുടെ കാര്യത്തിൽ ഏറ്റവും അധികം ഉത്തരവാദിത്തമുള്ളത് ആ കെട്ടിടം നിർമ്മിച്ച അല്ലെങ്കിൽ ആ കെട്ടിടം ആരുടെ ഉടമസ്ഥതയിലാണോ അവർക്കാണ്. അങ്ങനെ വരുമ്പോൾ ഈ കെട്ടിടം ഒരു അറബിയുടെ കെട്ടിടമാണ്. രണ്ടാമത്തെ ഉത്തരവാദിത്വം അത് വാടകയ്ക്കെടുക്കുന്ന വ്യക്തികൾക്കാണ്. മൂന്നാമത്തെ ഉത്തരവാദിത്വം അവിടുത്തെ സർക്കാരിനാണ്. ഏറ്റവും വലിയ ഉത്തരവാദിത്വം അവിടെ താമസിക്കുന്ന ആൾക്കാർക്കാണ്. എന്തെല്ലാം സുരക്ഷാ സൗകര്യങ്ങൾ ഒരുക്കിയാലും യാതൊരു വിധത്തിലും ഇവിടെ തീപിടുത്തം ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞ് അതിനുവേണ്ട സകല സജ്ജീകരണങ്ങൾ ഒരുക്കിയാലും ശരി, അവിടെ താമസിക്കുന്ന ആൾക്കാർ അബദ്ധം കാണിച്ചാൽ തീപിടുത്തമുണ്ടാകും, ദുരന്തമുണ്ടാകും. അവിടെ താമസിക്കുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ കരുതലെടുക്കേണ്ടത്. അവിടെ താമസിച്ച ഏതോ വ്യക്തി കാണിച്ച അബദ്ധമാണ് ഈ ദുരന്തത്തിലെത്തിയത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ അവർ പറയുന്നുണ്ട് ഇത് ഷോർട്ട് സർക്യൂട്ട് മൂലമുണ്ടായ ഒന്നാണെന്നാണ് ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലത്തെ വാർത്തയിൽ വരുന്നത്. പക്ഷേ അത് ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? കത്തിക്കരിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലത്ത് ചെന്നിട്ട് ഇത് ഷോർട്ട് സർക്യൂട്ട് മൂലം ഉണ്ടായതാണോ? കണ്ടുപിടിക്കാൻ പറ്റില്ല.
തുടക്കത്തിൽ ഈ തീപിടുത്തം ഉണ്ടായപ്പോൾ പ്രാരംഭത്തിൽ കുവൈറ്റിലെ ലോക്കൽ ന്യൂസ് പേപ്പറുകൾ പറഞ്ഞത് ആ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും താഴത്തെ നിലയിൽ താമസിക്കുന്ന സെക്യൂരിറ്റി ജീവനക്കാരൻ അയാളുടെ മുറിയിൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിച്ച് പാചകം ചെയ്തെന്നും അവിടെ നിന്നുമാണ് തീ പടർന്നു പിടിച്ചതെന്നുമാണ്. താഴെ നിന്നുമാണ് മുകളിലേക്ക് തീ പടർന്നു പിടിച്ചത്. ഈ കെട്ടിടത്തിൽ പാചകം അനുവദനീയമല്ല. ഗൾഫിലുള്ള ലേബർ ക്യാമ്പുകളിൽ ഒന്നും തന്നെ, ഭൂരിപക്ഷം ലേബർ ക്യാമ്പുകളിലും പാചകം അനുവദനീയമല്ല. ഈ കെട്ടിടത്തിലും അത് അനുവദനീയമല്ല. അവർക്ക് ആഹാരം എത്തിച്ചു കൊടുക്കുന്നത് കമ്പനി തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഈ ലേബർമാർക്ക് അക്കോമഡേഷനും ഫുഡും കമ്പനി തന്നെയാണ് കൊടുക്കുന്നത്. ഏതെങ്കിലും ഒരു കോൺട്രാക്ടറെ അത് ഏൽപ്പിച്ചിട്ട് അയാൾ 3 നേരത്തെ ഫുഡ് അവർക്ക് സപ്ലൈ ചെയ്യും. പാചകം ചെയ്യാൻ അവർക്ക് അനുവാദമില്ല. അപ്പോൾ ആ റെസ്ട്രിക്ഷനെ മറികടന്നുകൊണ്ട് അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരൻ പാചകം ചെയ്തു എന്നായിരുന്നു തുടക്കത്തിൽ വാർത്ത വന്നത്. പക്ഷേ അതവിടെ അവിടുത്തെ ഗവൺമെന്റിന് അംഗീകരിക്കാൻ പ്രയാസമുള്ള കാര്യമാണ്. കാരണം അവർ സ്ട്രിക്റ്റായിട്ട് പറ്റില്ല എന്ന് പറയുന്നിടത്ത് ആ നിയമം ആരെങ്കിലും ലംഘിച്ചു എന്ന് വന്നു കഴിഞ്ഞാൽ അത് അവർക്ക് തന്നെ ക്ഷീണമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അത് മാറ്റിയിട്ട് ഇത് ഇലക്ട്രിക്കൽ പ്രോബ്ലം മൂലമുണ്ടായ ഒരു അപകടമാണെന്ന് അവർ വരുത്തി തീർക്കുന്നത്. അപ്പോൾ സംഭവിച്ചത് അവിടെയുള്ള ഒരു വ്യക്തിയുടെ അശ്രദ്ധയാണ്. ആ അശ്രദ്ധയും KG എബ്രഹാമും തമ്മിൽ, അല്ലെങ്കിൽ കമ്പനിയുടെ ഉടമയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. മറ്റൊരു ആരോപണം ഇയാളും ചിലരുമൊക്കെ പറയുന്നത് തൊഴിലാളികളെ കുത്തിനിറച്ചാണ് അവിടെ താമസിപ്പിച്ചിരുന്നതെന്നാണ്. ഞാൻ തിരക്കിയപ്പോൾ ആ കെട്ടിടത്തിൽ മൊത്തത്തിൽ 72 മുറികളുണ്ട്. ഈ 72 മുറികളിലുമായിട്ട് 195 പേരാണ് ജീവിച്ചിരുന്നത്, താമസിച്ചിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു മുറിയിൽ ഏറിയാൽ രണ്ടോ മൂന്നോ പേര് മാത്രമാണ് വരുന്നത്. ഒരു പക്ഷേ ചെറിയ മുറികളിൽ 2 പേരും വലിയ മുറികളിൽ 3 പേരുമായിട്ടായിരിക്കാം അവർ അക്കോമഡേഷൻ കൊടുത്തിരുന്നത്. ഗൾഫ് രാജ്യങ്ങളിലോ അല്ലെന്നുണ്ടെങ്കിൽ സിറ്റികളിലോ ഒക്കെ ജീവിക്കാൻ പോയിട്ടുള്ള ആൾക്കാർക്ക് നല്ലപോലെ അറിയാം, ഒരു മുറിയിൽ 2 പേരോ 3 പേരോ താമസിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ലക്ഷറിയാണ്. ഞാൻ ദുബായിൽ 10-15 കൊല്ലം ജോലി ചെയ്ത ആളാണ്. ഒരു മുറിയിൽ 4ഉം 5ഉം 6ഉം 7ഉം 8ഉം 10ഉം പേര് അവിടെ താമസിക്കുന്നുണ്ട്. ചില ലേബർ ക്യാമ്പുകളിൽ 10ഉം 12ഉം പേരാണ് ഒരു മുറിയിൽ കിടക്കുന്നത്. പാകിസ്ഥാനികൾ താമസിക്കുന്ന ഇടങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് 16ഉം 20ഉം പേര് ഒരു മുറിയിലുണ്ട്. ഇപ്പോൾ ആഫ്രിക്കൻസ് ധാരാളമായിട്ട് വരുന്നുണ്ട്. അവർ 30ഉം 35ഉമാണ് ഒരു മുറിയിൽ കിടക്കുന്നത്. നിലത്തങ്ങ് കിടക്കുകയാണ്, തീപ്പെട്ടിക്കുള്ളി അടിക്കുക പോലെ. കാരണം ശമ്പളം തീരെ കുറവാണ്, വാടക കൂടുതലാണ്. അതുകൊണ്ട് കൂടുതൽ ആൾക്കാർ ഒരു സ്ഥലത്ത് കൂടി താമസിച്ചിട്ട് വാടക ലാഭിക്കുക. എന്നാൽ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ കമ്പനി തന്നെ ഇവർക്ക് അക്കോമഡേഷൻ കൊടുത്തിട്ട് ഒരു മുറിയിൽ രണ്ടോ മൂന്നോ പേര് മാത്രമാണ്. വളരെ ലാവിഷായിട്ടുള്ള അക്കോമഡേഷനാണ്, സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കുന്ന അക്കോമഡേഷനാണ് ഈ കമ്പനി അവർക്ക് കൊടുത്തിരുന്നത്. അപ്പോൾ ഒരു കമ്പനി ഉടമയെന്ന നിലയിൽ KG Abraham ഈ തൊഴിലാളികൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തിരുന്നു.
ഇപ്പോൾ ഇങ്ങനെ ഒരു ദുരന്തം നടന്നപ്പോൾ ഓരോ തൊഴിലാളികളുടെ വീട്ടുകാർക്കും 8 ലക്ഷം രൂപ വീതം കമ്പനി കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ അവർക്ക് ന്യായമായിട്ട് കിട്ടാനുള്ള മറ്റ് എല്ലാ കാര്യങ്ങളും കമ്പനി അറേഞ്ച് ചെയ്ത് കൊടുക്കുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൊഴിലാളികൾക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്ത ഒരു കമ്പനിയിലെ മുതലാളിയെ ഒരു ദുരന്തം നടന്നപ്പോൾ തൻ്റെ കാണികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരു ക്രിസംഖ്യയാക്കി മാറ്റി വീഡിയോ ചെയ്ത് അവരുടെ മനസ്സിലേക്ക് മതവിഷം കുത്തിവെക്കാൻ ശ്രമിച്ച ഈ കള്ളസ്വാമിയെ നിങ്ങളെങ്ങനെ കാണും? ചിന്തിച്ചു നോക്കുക. ഇയാളുടെ വീഡിയോകൾ കാണുന്ന ആൾക്കാരോട് ഞാൻ പറയുകയാണ്, നമ്മുടെ വ്യക്തിത്വം രൂപപ്പെടുന്നത് നമ്മൾ കാണുകയും കേൾക്കുകയും മനനം ചെയ്യുകയും ചെയ്യുന്ന കാര്യങ്ങളിലൂടെയാണ്. നിങ്ങളുടെ ഉള്ളിലേക്ക് ഒരു വ്യക്തി ഇട്ടു തരുന്ന ചിന്ത അത് നല്ലതാണെങ്കിൽ നിങ്ങൾ നല്ല വ്യക്തിയായിട്ട് മാറും. ഇയാളെപ്പോലെയുള്ളവർ ചെയ്യുന്നത് നിങ്ങളുടെ മനസ്സിലേക്ക് മതവെറി നിറയ്ക്കുക എന്നുള്ളതാണ്. നിങ്ങളിലെ മതവെറിയെ ആളെ കത്തിക്കാൻ വേണ്ടിയാണ് അയാൾ സംസാരിക്കുന്നത്. കാരണം നിങ്ങൾ മതവെറി ഉള്ളവരായിട്ട് ജീവിച്ചെങ്കിൽ മാത്രമേ അയാൾക്ക് ജീവിക്കാൻ പറ്റൂ. പണ്ട് ഒരു കുറുക്കൻ രണ്ട് മുട്ടനാടുകളെ തമ്മിൽ കൂട്ടിമുട്ടിച്ചിട്ട് അവരുടെ രക്തം കുടിച്ച് ജീവിക്കാൻ ശ്രമിച്ചതുപോലെയാണ് ഇയാളെപ്പോലെയുള്ള ആളുകൾ. അപ്പോൾ ഇത്തരക്കാരെ അകറ്റി നിർത്തേണ്ടത്, ഇത്തരക്കാരുടെ വാക്കുകൾക്ക് വില കൊടുക്കാതെ മാറി നിൽക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. നിങ്ങൾ നിങ്ങളുടെ വികാരത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഇയാളെപ്പോലെയുള്ള ആളുകൾ പറയുന്ന കള്ളം സത്യമാണെന്ന് കരുതി വിശ്വസിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് നിങ്ങളുടെ വ്യക്തിത്വവും നിങ്ങളുടെ നന്മയുമാണ്. കുവൈറ്റിൽ നടന്ന ആ സംഭവം എന്ന് പറയുന്നത് ഏതോ വ്യക്തിയുടെ അശ്രദ്ധ മൂലമുണ്ടായ ഒന്നാണ്. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ഗവൺമെന്റ് ഇടപെട്ട് ഒരു പരിശോധനയും കാര്യങ്ങളൊക്കെ നടത്തും. പക്ഷേ എത്ര കണ്ട് സുരക്ഷ ഒരുക്കിയാലും ശരി, ഞാൻ പറയുകയാണ് നിങ്ങളോട്, എത്ര കണ്ട് സുരക്ഷ ഒരുക്കിയാലും ശരി, അവിടെ താമസിക്കുന്ന അന്തേവാസികൾ ശ്രദ്ധയോടെ ജീവിച്ചില്ലെങ്കിൽ അതിലേതെങ്കിലും ഒരാളൊരബദ്ധം കാണിച്ചാൽ മതി, ബാക്കി എല്ലാവരും ദുരിതത്തിലാവും. ഞാൻ ദുബൈയിലുള്ള സമയത്ത് ഞാൻ താമസിക്കുന്നതിനടുത്ത് ഒരു 5 നില കെട്ടിടം, 1000 300 ഫ്ലാറ്റുകളുള്ള ഒരു കെട്ടിടം പൂർണ്ണമായിട്ടും കത്തി നശിച്ചു. അതിൻ്റെ കാരണം തിരക്കി ചെന്നപ്പോൾ മനസ്സിലായത്, അവിടെയുള്ള ഒരു വ്യക്തി അയാളുടെ ബാൽക്കണിയിലിരുന്നു കൊണ്ട് ബാർബിക്യൂ ഉണ്ടാക്കി. ബാർബിക്യൂ ഉണ്ടാക്കിയ ശേഷം അയാൾ ആ കനലുകൾ അവിടെ ഇട്ടിട്ട് എഴുന്നേറ്റ് പോയി. വസ്ത്രമുണക്കാനിട്ടിട്ടുണ്ടായിരുന്നു അവിടെ. കാറ്റോ മറ്റോ അടിച്ച് ഒരു തുണി ഇതിലേക്ക് വീണു, തീ പിടിച്ചു. ആ തീ പടർന്നു പിടിച്ചു. ആ കെട്ടിടം മുഴുവനും കത്തി നശിച്ചു. പക്ഷേ അതൊരു സന്ധ്യാസമയമായിരുന്നതുകൊണ്ട് ആൾക്കാരെല്ലാവരും ഓടി രക്ഷപ്പെട്ട് പുറത്തിറങ്ങി. ആർക്കും ഒന്നും പറ്റിയില്ല. പക്ഷേ കെട്ടിടം കംപ്ലീറ്റ് പൂർണ്ണമായിട്ട് അവിടുത്തെ സിവിൽ ഡിഫൻസ് അവരുടെ പഠിച്ച പണി 18 നോക്കിയിട്ടും തീ അണയ്ക്കാൻ സാധിച്ചില്ല. അവസാനം അത് കത്തി അമർന്നു. ഏറ്റവും ഒടുവിൽ അവർ തീ അണച്ചപ്പോൾ അസ്ഥിപഞ്ജരം പോലെ ആ കെട്ടിടം അവിടെ നിൽപ്പുണ്ട്.
അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നത് സുരക്ഷയില്ലാത്തത് കൊണ്ടോ മാർഗനിർദ്ദേശം കൊടുക്കാത്തത് കൊണ്ടോ മാനദണ്ഡങ്ങൾ പാലിക്കാത്തത് കൊണ്ടോ ഒന്നുമല്ല, ചില ആൾക്കാർ ഇരിക്കുന്നിടം കുഴിക്കുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെയുള്ള ഒരു അബദ്ധം മൂലമാകാം ഇവിടെ ഇത് സംഭവിച്ചത്. കാരണം ഈ ആൾക്കാർ ഈ കെട്ടിടത്തിൽ ഏറെക്കാലമായിട്ട് താമസിക്കുന്നു. അതിനപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ലേബർ ക്യാമ്പുകളുണ്ട്. അവിടെ എങ്ങും തീ പിടിച്ചില്ല. അവിടെയും ഇത്രയൊക്കെ തന്നെ സുരക്ഷയൊക്കെ ഉള്ളൂ. അപ്പോൾ യഥാർത്ഥ കാരണം തിരിച്ചറിയാതെ ഒരു ദുരന്തം നടക്കുമ്പോൾ അവിടെയും അതിലും മതവിഷം കലർത്തി മുതലെടുക്കാൻ നോക്കുന്ന ഇതുപോലെയുള്ള ജീവികളെ, ഇയാളെ പോലെയുള്ള ആൾക്കാരുടെ വീഡിയോകൾ കാണുന്നവർ സൂക്ഷിക്കണം എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. കാരണം നിങ്ങൾ കഴിക്കുന്ന ആഹാരം നിങ്ങളുടെ ആരോഗ്യത്തെ നിശ്ചയിക്കും എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ഉള്ളിലേക്ക് പോകുന്ന വിവരങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ ആരോഗ്യത്തെയും നിങ്ങളുടെ നന്മയെ നിശ്ചയിക്കും. ഇത്തരക്കാരുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും നന്മയുള്ള വ്യക്തിയാകാൻ പറ്റില്ല. നിങ്ങൾ വെറും മതവെറിയനായി പോകും. അവിടെ മരണപ്പെട്ടു പോയ എല്ലാ സഹോദരങ്ങൾക്കും ഒരിക്കൽ കൂടി ഞാൻ ആത്മാർത്ഥമായിട്ട് എൻ്റെ ആദരാഞ്ജലി അർപ്പിക്കുന്നു. ദൈവത്തോട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.